ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രമോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഹേഷും സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന ടൈമിൽ അവിടെ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു ഓട്ടോ വരുവാണ്. അപ്പം മഹേഷൊക്കെ ഇങ്ങനെ സംശയിക്കും, ആരാ ഈ ഓട്ടോയിൽ? അപ്പോൾ നോക്കുമ്പോഴുണ്ട് നമ്മുടെ സച്ചി ഓട്ടോയിൽ നിന്നും ഇറങ്ങി വരുന്നു. ഓട്ടോക്കാരുടെ യൂണിഫോമൊക്കെ ഇട്ട് സച്ചിയെ കാണുമ്പോൾ മഹേഷും കൂട്ടുകാരും എല്ലാവരും ഞെട്ടുകയാണ്. അപ്പോൾ സച്ചി പറയും, ജീവിക്കാനായി എന്തെങ്കിലുമൊക്കെ തൊഴിലൊക്കെ ചെയ്യണ്ടേ, ഈ കാര്യം തൽക്കാലം അച്ഛനും രേവതിയും ഒന്നും അറിയണ്ടെന്ന് അവരോട് പറയുവാണ് സച്ചി. പിന്നെ കാണിക്കുന്നത് സുധിയുടെ ഹോട്ടലാണ് കേട്ടോ. സുധി മറ്റേ ഫുഡൊക്കെ കൊണ്ടിങ്ങനെ പോകുന്ന ടൈമിൽ അവിടെ വന്നിരിക്കുന്ന കസ്റ്റമറിൻ്റെ മേത്തോട്ട് ആ കറിയെല്ലാം അറിയാതെ കൈതട്ടി പോകുവാണ്. അപ്പോൾ കസ്റ്റമർ അയാൾ സുധിയോട് ചീത്ത പറയുന്നുണ്ട്, നിനക്കെന്താടാ കണ്ണില്ലെന്ന് പറയുമ്പോൾ സുധി സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കസ്റ്റമർ നല്ലോണം ചൂടാവുന്നുണ്ട് സുധിയോട്, വിവരം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞ് സുധിയെ ചീത്ത പറയുവാണ്. അപ്പോൾ സുധിയും അവിടെ അയാളും തമ്മിൽ നല്ല തല്ലുപിടുത്തം വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ട ആ കടയുടെ ഓണർ വന്നിട്ട് സുധിയോട് പറയും, ഇനി നീ നാളെ തൊട്ട് ഇവിടെ ജോലിക്ക് വരാൻ നിൽക്കണ്ട, നിന്റെ ജോലി ഇന്നത്തോടെ മതിയാക്കി നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് സുധിയെ ആ ഹോട്ടലിൽ നിന്നും പറഞ്ഞയക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവ സച്ചിയുടെ വീടാണ്. അവിടെ വീട്ടിലോട്ട് ലക്ഷ്മിയും അനിയത്തിയും കൂടി വന്നിരിക്കുവാണ്. എന്തോ എന്തോ കാര്യത്തിന് വേണ്ടി വന്നിരിക്കുവാണ്. അപ്പോൾ ചന്ദ്ര അവരെ അപമാനിക്കുവാണ്. ട്രെയിൻ ബസ്സിന് മുന്നിൽ വീണ് ചത്തില്ലായിരുന്നെങ്കിൽ ഈ വീട്ടിൽ പല സംഭവങ്ങളും നടക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ വേദനിപ്പിക്കുന്നുണ്ട് ചന്ദ്ര. ഇത് കേട്ട് രവി അപ്പോഴും മിണ്ടാണ്ടിരിക്കുവാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നന്ദി.